ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കറുത്ത പാടുകളും കരിവാളിപ്പും മാറാനായി നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഉലുവ ജെൽ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മുഖത്തെ കറുത്ത പാടുകളും കുത്തുകളുമെല്ലാം തന്നെ മുഖസൗന്ദര്യത്തെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. പലർക്കുമുള്ള പ്രശ്നങ്ങളാണിവ. മുഖത്ത് കരിവാളിപ്പും കുത്തുകളുമെല്ലാം പ്രായം കൂടുമ്പോഴുണ്ടാകുന്ന സ്വാഭാവിക പരിണാമങ്ങളാണ്. ഇതല്ലാതെയും വല്ലാതെ വെയിൽ കൊള്ളുമ്പോഴും മറ്റു പല കാരണങ്ങളാലും ഇതുണ്ടാകും. പിഗ്മെന്റേഷൻ, ബ്ലാക്ക് ഹെഡ്സ് തുടങ്ങിയവ മൂലവും ഇതുണ്ടാകാൻ ചാൻസ് ഉണ്ട്. മുഖത്തെ കറുത്ത പാടുകളും കരിവാളിപ്പുമെല്ലാം മാറ്റാൻ കഴിയുന്ന പ്രത്യേക രീതിയിൽ gel വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഉലുവയും ഒപ്പം മറ്റു ചില ചേരുവകളും ചേർത്തുണ്ടാക്കുന്ന ഇത് ഏറെ നല്ലതാണ്. ഉലുവ നമ്മുടെ അടുക്കളയിലെ പ്രധാനപ്പെട്ട ചേരുവയായ ഉലുവയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. മുഖത്തിന് തിളക്കം നൽകാനും മൃദുത്വം നൽകാനുമെല്ലാം ഇതേറെ നല്ലതാണ്. ഇത് മുഖത്തുണ്ടാകുന്ന ചുളിവുകൾക്കുള്ള നല്ലൊരു പരിഹാരമാണ്. മുഖത്തിന് ചെറുപ്പം നൽകുന്ന ഒന്നാണിത്. മുഖചർമ്മത്തിന് ഇലാസ്റ്റിസിറ്റി നൽകുന്ന ഒന്നുകൂടിയാണ് ഉലുവയുടെ ഇത്തരം ഉപയോഗം. ഇത് ചർമ്മത്തിന് ഇറുക്കവും മുറുക്കവും നൽകുന്നു. പലരെയും അലട്ടുന്ന ചർമ്മ പ്രശ്നമാണിത്. ചർമ്മത്തിന് ചെറുപ്പം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. മഞ്ഞൾ. ഉലുവയ്ക്കൊപ്പം ഇതിൽ മഞ്ഞൾ കൂടി ഉപയോഗിക്കുന്നു. പല ചർമ്മ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് മഞ്ഞൾ.
പണ്ടുകാലം മുതൽ തന്നെ സൗന്ദര്യ സംരക്ഷണ വഴികളിൽ പ്രധാനപ്പെട്ടതാണ്. സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, പല സൗന്ദര്യ ചർമ്മ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നുകൂടിയാണ് മഞ്ഞൾ. ഇതിന് ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇതുകൊണ്ട് തന്നെ മുഖക്കുരുവടക്കമുള്ള പല ചർമ്മ പ്രശ്നങ്ങൾക്കും ഇത് ഉത്തമ ഉപാധിയുമാണ്. ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കുമെന്ന് അവകാശപ്പെട്ടിറങ്ങുന്ന മിക്കവാറും ക്രീമുകളിൽ മഞ്ഞൾ പ്രധാന ചേരുവയാണ്.
കറ്റാർവാഴ.
കറ്റാർവാഴയാണ് ഇതിൽ ചേർക്കുന്ന മറ്റൊന്ന്. വൈറ്റമിൻ ഇയുടെ പ്രധാന ഉറവിടം. ചർമ്മത്തിലെ ചുളിവുകളും അയഞ്ഞ ചർമ്മവുമെല്ലാം അകറ്റാനുള്ള നല്ലൊരു വഴി. നല്ലൊരു ക്ലെൻസിങ് ഏജന്റ് കൂടിയാണിത്. ചർമ്മം ക്ലീൻ ചെയ്യാനുള്ള സ്വാഭാവിക വഴി തന്നെയെന്ന് വേണം പറയുവാൻ. ചർമ്മത്തിലെ ഓയിൽ ബാലൻസ് നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. ഇതാണ് നല്ലൊരു ക്ലെൻസിങ് ഗുണം നൽകാനും ഇതുവഴി മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനാകും. മുഖത്തെ ചുളിവ് നീക്കാനും മുഖചർമ്മത്തിന് തിളക്കവും മൃദുത്വവും നൽകാനുമെല്ലാം
കറ്റാർവാഴ നല്ലതാണ്.
ഇതുണ്ടാക്കാൻ ഇതുണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഒന്നോ ഒന്നരയോ ടേബിൾ സ്പൂൺ ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുറഞ്ഞ തീയിൽ തിളപ്പിക്കണം. കുറച്ചു വറ്റി വരുമ്പോൾ ഇതിലേക്ക് നല്ല ശുദ്ധമായ അല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മതിയാകും. ഇത് നല്ലതുപോലെ ഇളക്കി വറ്റി കൊഴുപ്പുള്ള ദ്രാവകമാകുന്നത് വരെ തിളപ്പിക്കുക.
പിന്നീട് ഊറ്റിയെടുക്കാം. ഇതിലേക്ക് കറ്റാർ വാഴയുടെ gel ചേർത്തിളക്കി gel പരുവമാക്കാം. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാം. മുഖത്ത് രാത്രി പുരട്ടുന്നതാണ് നല്ലത്. പുരട്ടി കിടക്കുകയുമാകാം. മുഖത്തെ കരിവാളിപ്പും പാടുകളും മാറാൻ മാത്രമല്ല, ചർമ്മത്തിലെ ചുളിവ് നീക്കാനും ഇലാസ്റ്റിസിറ്റി നൽകാനും ഇതേറെ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.